കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു ട്രോൾ മെറ്റീരിയലായ വ്യക്തിയാണ് സ്വര ഭാസ്കർ എന്ന നടി. അതിനൊരു കാരണമുണ്ട്. ഒരു ഒരു കാലത്ത് ജെ എൻ യു കേന്ദ്രീകരിച്ചുകൊണ്ട് മോദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, സംഘപരിവാർ വിരുദ്ധ പ്രക്ഷോഭ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിരുന്നു. അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇവരൊരു നടി കൂടിയാണ്. പക്ഷേ നടി എന്ന നിലയിലല്ല അവർ കൂടുതലും വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഈ മോദി മോദിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ നായിക എന്ന നിലയിലാണ്. അവർ വലിയ ലിബറൽ ലിബറൽ സ്വഭാവം കൊണ്ട് നടക്കുന്നു എന്ന് ഭാവിച്ച ആളാണ്. അതേപോലെ തന്നെ നവോത്ഥാന നായികയൊക്കെയായിരുന്നു. ഒടുവിൽ എന്തുകൊണ്ടാണ് ഇവർ ട്രോൾ ചെയ്യപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയൊക്കെ പറഞ്ഞു നടന്ന വ്യക്തി ഫഹദ് അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കുകയും സ്വാഭാവികമായിട്ടും ചാക്കിനകത്ത് കയറുകയും ചെയ്തു. അത്തരം ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് അത് വെച്ചിട്ട് വടക്കേ ഇന്ത്യയിലൊക്കെ വ്യാപകമായിട്ടുള്ള ട്രോളുകളായിരുന്നു. അവരുടെ മുൻ മുൻകാലത്തുള്ള അവരുടെ വേഷം, ഇപ്പോഴത്തുള്ള വേഷം, ഇത് രണ്ടും വെച്ചിട്ട്. ഇപ്പോഴിതാ അവർ വീണ്ടും പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു മറ്റൊരു വീണ്ടും ട്രോൾ മെറ്റീരിയൽ ആയിരിക്കുകയാണ്. അത് തിരഞ്ഞെടുപ്പാണ് കാരണം. അവരുടെ ഭർത്താവായ ഫഹദ് അഹമ്മദ് എന്ന വ്യക്തി മഹാരാഷ്ട്രയിലെ അനുശക്തി നഗർ എന്ന മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. അപ്പോൾ നല്ല മത്സരമായിരുന്നു. ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ ഇയാൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾക്ക് തോൽക്കുകയുണ്ടായി. ആരാണ് ജയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന മാലിക് എന്ന് പറഞ്ഞ മറ്റൊരു മുസ്ലിമാണ് അവിടെ ജയിച്ചത്. രണ്ട് മുസ്ലിമുകൾ തമ്മിലാണ് മത്സരിച്ചിരുന്നത്. ഏറ്റവും തമാശ അതല്ല, തോറ്റു കഴിഞ്ഞപ്പോൾ ഇവർ ഇ വി എമ്മിനെ കുറ്റം പറയുകയാണ്. ഇ വി എമ്മിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജ്, ബാറ്ററി ചാർജ് ഉണ്ടായിരുന്നു, അത് ടാമ്പറിങ് നടന്നിരിക്കുന്നു, അങ്ങനെയാണ് തൻ്റെ ഭർത്താവ് തോറ്റത് എന്നാണ് അവർ ഇപ്പോൾ ആരോപിക്കുന്നത്. ബി ജെ പി പോലുമല്ല അവിടെ ജയിച്ചത്. അതിലും വലിയ രസകരമായിട്ടുള്ള കാര്യം, രണ്ടുപേരും ഒരു പാർട്ടിക്കാരായിരുന്നു. അതായത് എൻ സി പിയിലായിരുന്നു രണ്ട്, എൻ സി പിയുടെ നേതാക്കളായിരുന്നു രണ്ടുപേരും. എൻ സി പി പിളർന്ന് രണ്ടായി. ഒന്ന് ശരത് പവാറിൻ്റെ എൻ സി പി, മറ്റൊന്ന് അജിത് പവാറിൻ്റെ എൻ സി പി. ഈ മണ്ഡലത്തിൽ രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്നു. ഒടുവിൽ ശരത് പവാറിൻ്റെ എൻ സി പി നേതാവായ ഈ സ്വരാഭാസ് സ്വരാഭാസ്കറിൻ്റെ ഭർത്താവ് ഫഹദ് അഹമ്മദിനെ തോൽപ്പിച്ചുകൊണ്ട് സന മാലിക് എന്ന് പറഞ്ഞ അജിത് പവാറിൻ്റെ എൻ സി പിയിലെ ആൾ ജയിക്കുന്നു. രണ്ടുപേരും മുസ്ലിങ്ങളാണ്. ഒരു മുസ്ലിമിനെ തോൽപ്പിച്ചുകൊണ്ട് മറ്റൊരു മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കുന്നു. അതിനും പഴി ഇ വി എമ്മിനും ബി ജെ പിക്കും. ഈ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പറഞ്ഞ് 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 ഒടുവിൽ അവർ ഇ വി എമ്മിന് പകരം ഇ വി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നാട്ടുകാരെ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു സ്ഥിതിയിലേക്ക് മിക്കവാറും എത്തുമെന്നാണ് തോന്നുന്നത്. നേർ തുടക്ക സമയത്തൊക്കെ ഇ വി എമ്മിനെയൊക്കെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ കുറച്ചെങ്കിലും ആളുകൾ വിചാരിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ സത്യം കാണുന്നു. ഇപ്പോൾ ഇത് ഏത് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ഈ ഇ വി എമ്മിനെ പഴി പറഞ്ഞ് ആ ഒരു രീതിയുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ തല്ലു മേടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. കാര്യം അവർ ജയിക്കുമ്പോഴെപ്പോഴും ജനാധിപത്യത്തിൻ്റെ വിജയവും ബി ജെ പി അല്ലെങ്കിൽ തങ്ങൾക്ക് എതിരാര് ജയിക്കുന്നോ അപ്പോഴൊക്കെ ഇ വി എം തട്ടിപ്പുവാണെന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് തന്നെ അതൊക്കെ മനസ്സിലാവും കുറച്ച് കഴി കഴിയുമ്പോൾ. ഇപ്പോഴിതാ സ്വരാ സ്വരാ ഭാസ്കർ തന്നെ വീണ്ടും ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ കരുതും ബി ജെ പി ആണോ അവിടെ ജയിച്ചത്? ബി ജെ പി അല്ല ജയിച്ചത്, രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു. മുൻപ് ഒരേ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു. ആ പാർട്ടി പിളർന്നപ്പോൾ രണ്ടായി, അവർ പരസ്പരം മത്സരിച്ചു, അതിലൊരാൾ ജയിച്ചു. ടൈറ്റ് മത്സരമായിരുന്നു. സ്വരാ ഭാസ്കർ പറയുന്ന ഒരു ന്യായം, ആദ്യത്തെ അഞ്ചാറ് റൗണ്ടുകളിൽ അവരുടെ ഭർത്താവായിരുന്നു മുന്നിൽ, അവസാനത്തെ ഒന്ന് രണ്ട് റൗണ്ട് വന്നപ്പോഴാണ് മറ്റേ ആൾ ജയിച്ചത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ ബി ജെ പിക്കാരെ സമ്മതിക്കണം. അവരെല്ലാ തവണയും നഗര ആ, കേന്ദ്രങ്ങളിലും മറ്റുമൊക്കെ ശശി തരൂരിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമായിരിക്കും അവരുടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക്. ഏറ്റവും അവസാനം ഒന്നോ രണ്ടോ മണ്ഡലം വരുമ്പോൾ മാത്രമാണ് ശശി തരൂർ മുന്നിൽ വരികയും അവസാന നിമിഷവും ജയിക്കുകയും ചെയ്തത്. അവർ ഇന്ന് വരെയും ഇ വി എമ്മിനെ കുറ്റം പറയുന്നതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരെയൊക്കെ സമ്മതിക്കണം. അതായത് അവിടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ടെങ്കിൽ, അതായത് തിരുവനന്തപുരത്തും അതിൽ അഞ്ചിടത്തും ആറിടത്തും ബി ജെ പി ആയിരിക്കും മുന്നിൽ. അവസാനത്തെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം അവിടുത്തെ ഭൂരിപക്ഷം കൊണ്ട് മാത്രമാണ് ശശി തരൂർ എപ്പോഴും ജയിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് എത്ര ഭേദം. അവർ ഇന്ന് വരെയും ഇ വി എമ്മിനെ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വ- സ്വരാ ഭാസ്കർ എന്ന് പറഞ്ഞ ഈ നടിയും മുൻകാല ആ, നവോത്ഥാന നായികയുമൊക്കെ വീണ്ടും വീണ്ടും ട്രോൾ ചെയ്യപ്പെടാൻ കാരണമാവുന്നു ഇത്തരം പ്രസ്താവനകൾ, മണ്ടൻ പ്രസ്താവനകൾ കൊണ്ട് എന്ന് മാത്രമേ തൽക്കാലം പറയാനുള്ളൂ. അല്ലാതെ ഇതിനൊക്കെ എന്ത് കൂടുതൽ പറയാനാണ്.